തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ പ്രതിഷേധ സംഗമം നടത്തി. മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. പി പി ജലീൽ അധ്യക്ഷത വഹിച്ചു. E P Shamsuddin, V N Muhammad, P M Kuttiyali, Chooriyot Mustafa എന്നിവർ സംസാരിച്ചു.
പെർമിറ്റുകൾ ഒരു പെർമിറ്റ് ഫീസ് അടക്കാൻ കഴിയുന്നില്ല, പെർമിറ്റുകൾ നൽകുന്നില്ല. അതുപോലെ തന്നെ ജനന മരണ രജിസ്റ്ററുടെ ചെയ്യുന്നതിന് സാധിക്കാതെ, ആ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാകാത്ത എല്ലാ പരിപാടികളും മുനിസിപ്പാലിറ്റികളിൽ നിശ്ചലമായിട്ടുള്ള ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. അങ്ങനെ എല്ലാമുള്ള ഒരു അവസരത്തിലാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് എന്ന് പറയുന്ന ഈ സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലെയുള്ള പ്രതിഷേധ സംഗമങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.